നെടുങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാമത് എസ്.പി.സി. ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് ജനുവരി 31 വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. ഇരിക്കൂർ നിയോജകമണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് മുഖ്യ അതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു.
ലോകത്തെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന വിദ്യാർത്ഥികളുടെ സന്നദ്ധ പ്രസ്ഥാനമാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സ്. ഇതിന്റെ ഭാഗമാകാൻ, അംഗമാകാൻ കഴിഞ്ഞ ഈ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പ്രത്യേകമായി നാടിനു വേണ്ടി അഭിവാദ്യം ചെയ്യാൻ, അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ സ്കൂളുകളിലെ ഏതാനും കുട്ടികൾക്ക് മാത്രമാണ് ഈ സേനയിൽ അംഗമാകാൻ അവസരമുണ്ടായത് എന്ന കാര്യം നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് കിട്ടിയ ആ സൗഭാഗ്യം എത്ര വലുതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നു എന്ന് ഞാൻ കരുതുകയാണ്.
sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ മികച്ച കേഡറ്റുകൾക്കുള്ള പുരസ്കാരം വിതരണം നടത്തി. പരേഡിൽ ജില്ലാ എസ്.പി.സി. നോഡൽ ഓഫീസർ എം.പി. വിനോദ് കുമാർ സന്നിഹിതനായിരുന്നു. കൂടാതെ sreekandapuram SHO Santhosh Kumar, SPC ADNO Shri K Prasad, school principal Bobby Mathew, school HM P N. Geetha എന്നിവരും സല്യൂട്ട് സ്വീകരിച്ചു. സ്കൂളിലെ അധ്യാപകരായ എ.വി. രതീഷ്, വി.കെ. സജിത എന്നിവരാണ് എസ്.പി.സി. ചാർജുള്ള സിപിഒമാരുടെ ചുമതല വഹിക്കുന്നത്. sreekandapuram പോലീസ് സ്റ്റേഷനിലെ ഇ.വി. ബിനീഷ്, പി.പി. ഗ്രീഷ്മ എന്നീ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഡ്രിൽ ഇൻസ്പെക്ടർമാരായി പ്രവർത്തിക്കുന്നത്.